തയ്യൽക്കാരനും ആനയും ആൻഡ് the ആമയും മുയലും സ്റ്റോറീസ്. ഇത് മാത്രമാണ് മലയാളം എന്ന നിലയ്ക്ക് ഞാൻ പഠിച്ചിട്ടുള്ളത്. പക്ഷെ അതിനേക്കാൾ വേഗത്തിലും അതിനേക്കാൾ മുമ്പും ഞാൻ തമിഴ് പഠിച്ചു. ഞാൻ ആദ്യമായിട്ട് ഉച്ചരിച്ച വാക്കുകൾ തമിഴ് പത്രങ്ങളിലുണ്ടായിരുന്ന പടങ്ങളിൽ ശ്രീ രജനീകാന്തും കമലഹാസനും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് പടത്തിൽ രജനീകാന്താണെന്ന് മനസ്സിലായി. ആ രജനീകാന്ത് എവിടെയാണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് അന്വേഷിച്ച് അത്രയും അക്ഷരങ്ങൾ ഞാൻ ഹൃദയസ്ഥമാക്കി. കമലഹാസൻ, ഇളയരാജ, വിജയകാന്ത്, ഗൗതമി, ഖുഷ്ബു, ജയലളിത, ഇങ്ങനെ ഇങ്ങനെ സരോജാദേവി. മലയാളവുമായിട്ട് അതിൻ്റെ ലിപിയിൽ ഒരുപാട് ബന്ധമുള്ളത് കൊണ്ട്, സാമ്യതയുള്ളത് കൊണ്ട് വേഗം പഠിക്കുവാനായി എന്ന് ഞാൻ തമിഴിൽ സംസാരിക്കും, നന്നായി സംസാരിക്കും എന്നാണ് നാട്ടുകാർ പറയുന്നത്, തമിഴർ പറയുന്നത്. അതുപോലെ തന്നെ എഴുതും, വായിക്കും. പാർലമെന്റിൽ ഒരു തവണയെങ്കിലും തമിഴിൽ ഒരു മുഴു പ്രസംഗം കാച്ചാനുള്ള അവസരം കിട്ടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് കുഞ്ഞുങ്ങളോട് പറയാനുള്ളത്, നമുക്ക് പലപ്പോഴും ചില മഴക്കാലങ്ങളിൽ നമ്മുടെ ജീവൻ അപഹരിക്കുന്ന പച്ചകളുമുണ്ട്, മരങ്ങൾ. അത് ഏതൊക്കെ മരങ്ങളാണെന്നുള്ളത് നമ്മുടെ രാജ്യത്തെ സോഷ്യൽ ഫോറസ്ട്രി ഡിപ്പാർട്ട്മെന്റിന് നന്നായിട്ട് അറിയാം. ഏതൊക്കെ മരങ്ങളാണ് പോളൻ വിതറുന്നത്, അതിന് ഇംഗ്ലീഷിലും ടു വിതർ പോളൻ എന്നാണ് പറയുന്നത്. അത് ബാംഗ്ലൂർ പോലെയുള്ള നഗരങ്ങളിൽ കോവിഡിന് മുമ്പ് ഒരു പ്രത്യേക പ്രായപരിധിക്ക് മേലെ റെസ്പിറേറ്ററി പൾമണറി ഇഷ്യൂസ് ഉണ്ടാക്കിയിരുന്നു. കോവിഡ് വന്നതിന് ശേഷം ചെറുപ്രായക്കാർക്ക് പോലും അത് എസ്കലേറ്റ് ചെയ്യുന്നതിനോ അതിനെ ഒന്ന് കാറ്റപ്പിൾട്ട് ചെയ്യുന്നതിനോ തീർച്ചയായിട്ടും ഈ പോളൻ എന്ന് പറയുന്നത് കാരണമായിട്ടുണ്ട്. ആധുനിക വനവൽക്കരണത്തിന്റെ ഭാഗമായി നിങ്ങൾ പച്ച വെച്ച് പിടിപ്പിക്കുക നിങ്ങൾക്ക് വേണ്ടിയല്ല, അടുത്ത തലമുറകൾക്ക് വേണ്ടിയാണ്, ഈ മണ്ണിന് വേണ്ടിയാണ്, ഈ മണ്ണിന്റെ ഉറപ്പിന് വേണ്ടിയാണ്, ഈ മണ്ണിന്റെ ജലശേഖരം അത് ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. പക്ഷെ അതിനുവേണ്ടി മണ്ണിലേക്ക് നിങ്ങൾ നൽകുന്നത് ഒരു കാരണവശാലും അപകടകാരികളായ വേരുകളോ തണ്ടുകളോ ശിഖരങ്ങളോ അതിൽ നിന്ന് വരുന്ന പുഷ്പങ്ങളോ ആവരുത്. ഫലം പല തരത്തിലുള്ള ഫലങ്ങളുണ്ടാവാം. പോയിസണസ് ഫ്രൂട്ട്സ് ഉണ്ട്. ഇതെല്ലാം നമ്മുടെ ഒരു ഇക്കോസിസ്റ്റത്തിന്റെ ഇക്കോ ബാലൻസിന് അത് വളരെ അത്യാവശ്യമാണ്. എങ്കിലും പുതുതായി നമ്മൾ സൃഷ്ടിക്കുന്ന വനങ്ങളിലെ അല്ലെങ്കിൽ എക്സിസ്റ്റ് ചെയ്യുന്ന വനങ്ങളോട് ചേർക്കുന്ന മരങ്ങൾ എന്ന് പറയുന്നതിൻ്റെ അന്തസ്സും സ്വത്വവും നമ്മൾ പരിശോധിച്ച് മാത്രമേ ചെയ്യാവൂ. ഞാനിപ്പോ തീർച്ചയായിട്ടും നട്ടുകൊണ്ട് നടക്കുന്ന മരങ്ങളെന്ന് പറയുന്നത് നീർമരുത്, അശോകം, ലക്ഷ്മി തരു, ഉങ്ങുമരം എന്ന് പറയുന്ന പൊങ്കാമിയ പിന്നറ്റ. അതിനൊരുപാട് ബയോ കെമിക്കൽ പ്രോപ്പർട്ടീസ് ഉള്ളതാണ്. സിംഗപ്പൂരിലും മലേഷ്യയിലും ചെന്നാൽ അവിടുത്തെ ഏറ്റവും കൂടുതൽ മരം എണ്ണിച്ചോളൂ ആരെങ്കിലും വെച്ച്. ഡ്രോണൊക്കെ ഉണ്ടല്ലോ അല്ലെ? ഇവിടെ ശങ്കർ സാർ പറഞ്ഞതുപോലെ ഡ്രോണുകൾ വെച്ച് എണ്ണിയെടുത്തോളൂ. ഏറ്റവും കൂടുതൽ എന്നല്ല, ഏതാണ്ട് 80% മരങ്ങളും ഈ രണ്ട് രാജ്യങ്ങളിലും പൊങ്കാമിയ പിന്നറ്റാണ്. അതിന്റെ തണ്ടിന് നല്ല ബലമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ജീവൻ അപഹരിക്കുന്ന മരങ്ങൾ ഇവിടെ തന്നെയാണ്, നമുക്ക് തൊട്ടടുത്താണ്. എനിക്ക് തോന്നുന്നു മൂവാറ്റുപുഴയ്ക്കും ഭൂതത്താൻകെട്ടിന്റെ അങ്ങോട്ട് പോകുന്ന റോഡിലാണെന്നാണ് തോന്നുന്നത്. ശിഖരമൊടിഞ്ഞു വീണ് 11 കുഞ്ഞുങ്ങളെ നമുക്ക് നഷ്ടപ്പെട്ടു. അപ്പൊ ഇങ്ങനെയുള്ള സേഫ് പ്ലാന്റേഷൻസ് എന്ന് പറയുന്നതും തീർച്ചയായിട്ടും നോട്ടമായിരിക്കും. ഡ്രോൺ വെച്ച് ഇതിന്റെ വിത്തുകൾ എറിഞ്ഞ് പാകും എന്ന് പറയുന്നത് കണ്ടുപിടിച്ച മഹാനായ കാമരാജറാണ്. അദ്ദേഹമാണ് ഈ സംവിധാനം തമിഴ്നാട്ടിൽ ഇറക്കിയത്. വെറും തരിശു ഭൂമിയായിരുന്നതിന് മുള്ള് ഉള്ള ചെടികളായിരുന്നെങ്കിലും അത് മറ്റ് കന്നുകാലികൾ ആക്രമിക്കാതെ നിലനിർത്തി മണ്ണിന് വേരിന്റെ ബലം എന്താണെന്നും വേരിന്റെ സൗഹൃദം എന്താണെന്നും പരിചയപ്പെടുത്തി കൊടുത്ത മഹാനാണ്. അപ്പോ കാമരാജ് എന്ന മഹാന്റെ ടെക്സ്റ്റുകളൊക്കെ നിങ്ങൾ നമ്മുടെ രാജ്യത്ത് സ്കൂളുകളിലെ ഉച്ചയൂണ് സമ്പ്രദായം തമിഴ്നാട്ടിൽ നിന്ന് തുടങ്ങി വെച്ച മഹാനാണ് ശ്രീ കാമരാജ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ ഇന്ന് അനിമൽ മാൻ കോൺഫ്ലിക്റ്റ്, മൃഗവും മനുഷ്യനുമായിട്ടുള്ള യുദ്ധം, ജീവ സ്വത്ത് അപഹരണം, ഇതെല്ലാം നടക്കുന്നതിന്റെ പശ്ചാത്തലത്തിൽ അങ്ങനെ ഡ്രോൺ ഉപയോഗിച്ച് ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ടെങ്കിൽ, വനത്തിനുള്ളിലാണെങ്കിൽ അവിടെ വൈൽഡ് ആനിമൽസിന്റെ പ്രസൻസ് ഉണ്ടെങ്കിൽ ഞാൻ അപേക്ഷിക്കുന്നു, തീർച്ചയായിട്ടും അതിലൊരു 90% ഫലവൃക്ഷങ്ങളായിരിക്കണേ. ജാമ്പ, പേര, കശുമാങ്ങ പോലെയുള്ള വാട്ടർ റിട്ടൻഷൻ കപ്പാസിറ്റി കുറച്ച് കൂടുതലുള്ള, ഒരുപക്ഷെ മൃഗങ്ങൾക്ക് അതിന്റെ ടിഷ്യൂ മാത്രമല്ല ജലത്തിന്റെ അംശം കൂടി അധികമായി കിട്ടുന്ന ഫ്രൂട്ട് ട്രീസ് കൂടി പ്ലാന്റ് ചെയ്യണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ